ലോകത്ത് ഒരേ ഒരു മരം, ലോകത്ത് വേറെ ഒരു സ്ഥലത്തും ഇങ്ങനെ ഒരു മരമില്ല. അതുള്ളത് ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ കേരളത്തിലാണ്. കാവിലിപ്പ മരത്തിൻ്റെ അടുത്തെത്തി. ഈ മരത്തെപ്പറ്റി ഞാൻ വായിക്കുന്നത് ശ്രീകല പ്രസാദ് എന്ന് പറയുന്ന ചേച്ചി, ചങ്ങനാശ്ശേരിയുള്ള ചേച്ചിയാണ്. ചേച്ചി ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് കണ്ടിട്ടാണ്. അപ്പോഴാണ് അറിയുന്നത് ഇത്തരത്തിലൊരു അത്ഭുത മരം ഇവിടെ നമ്മുടെ നാട്ടിൽ നമ്മുടെ തൊട്ടടുത്തുണ്ട് എന്ന് അറിയുന്നത്. Paravur കൂനയിലുള്ള ആയിരവല്ലിക്കാവ് മഹാദേവ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ റോബർട്ട് വൈറ്റ് എന്ന ബ്രിട്ടീഷുകാരനാണ് ഈ മരം കണ്ടെത്തിയതെങ്കിലും തുടർ പഠനങ്ങളൊന്നും നടക്കാത്തത് മൂലം ആരും ഇതുവരെ അതിനെപ്പറ്റി അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇത് കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ പരവൂരിനടുത്തുള്ള koonayil ആയിരവല്ലി ക്ഷേത്രത്തിൽ ഒരു ദിവ്യവൃക്ഷമായി ഈ അപൂർവ വൃക്ഷത്തെ ആരാധിച്ചിരുന്നു. ലോകത്ത് നിന്ന് തന്നെ വംശനാശം നേരിട്ടുവെന്ന് കരുതിയിരുന്ന സപ്പോട്ട കുടുംബത്തിലെ ഇലിപ്പ എന്ന സസ്യജനുസിൽപ്പെട്ട കാവിലിപ്പ മാധുക ഡിപ്ലോസ്റ്റെമൻ എന്ന മരമാണ് കൊല്ലം ജില്ലയിൽ നിന്ന് പാലോട് ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിലെ T B G R I കണ്ടെത്തിയത്. സർപ്പക്കാവുകളിലെ ജൈവ വൈവിധ്യത്തെപ്പറ്റി നടത്തിയ ഗവേഷണത്തിലാണ് ഈ മരം ശ്രദ്ധയിൽപ്പെടുന്നത്. ശ്വാസകോശ, ദന്ത, വാത രോഗങ്ങൾക്ക് ഔഷധമായി ഉപയോഗിക്കാവുന്ന ഇലിപ്പയുടെ ജാതിയിൽപ്പെട്ട മരം ഒറ്റ നോട്ടത്തിൽ ആറ്റിലിപ്പയെന്ന് തോന്നുമെങ്കിലും ഇലയുടെ ശാഖാഗ്രത്തിലെ കൗതുകം കണ്ട് പഠനവിധേയമാക്കിയതാണ്. അങ്ങനെ കാവിലിപ്പ എന്ന് സ്ഥിരീകരിച്ചു. നൂറ്റി എൺപത് വർഷത്തിനിപ്പുറമാണ് ലോകത്ത് തന്നെയുള്ള ഏക മരമായി ഈ കാവിലിപ്പയെ കണ്ടെത്തുന്നത് എന്നൊരു സവിശേഷത കൂടിയുണ്ട്. റോബർട്ട് വൈറ്റാണ് കണ്ടെത്തിയതെങ്കിലും പി റോയൻ എന്ന നെതർലൻഡ് സസ്യശാസ്ത്രജ്ഞനാണ് ഇതിനെ മാതുക ഡിപ്ലോസ്റ്റെമൻ എന്ന നാമകരണം നൽകിയത്. ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അപൂർവ ഇനം വൃക്ഷമാണ് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. മുന്നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട് നമ്മൾ ഈ കാണുന്ന ഇരിപ്പ എന്ന വൃക്ഷത്തിന്. നിലവിൽ കേരളത്തിൽ ഇവിടെ മാത്രമേ ഈ വൃക്ഷമുള്ളൂ എന്ന് വനം വകുപ്പ് പറയുന്നു. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വൃക്ഷങ്ങളുടെ പട്ടികയിൽ ഇരിപ്പയ്ക്കും ഇടമുണ്ട്. ആയിരവല്ലി ക്ഷേത്രമുറ്റത്ത് പൊട്ടിമുളച്ച ഇരിപ്പ ഇന്നും അത്ഭുതമാണ് കാഴ്ചക്കാർക്ക്. വർഷങ്ങൾക്ക് മുൻപാണ് ഇരിപ്പ koonayil ക്ഷേത്രവളപ്പിലുണ്ടെന്ന വിവരം വനം വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഉദ്യോഗസ്ഥരെത്തിയപ്പോഴാണ് മരത്തിന്റെ പേരു വിവരങ്ങളും ഗുണങ്ങളും ജനമറിയുന്നത്. എന്നാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ക്ഷേത്ര ഭരണസമിതി ഇരിപ്പയുടെ സംരക്ഷണം ഏറ്റെടുത്തിരുന്നു. ചുറ്റിനും പാർശ്വഭിത്തികൾ കെട്ടി സംരക്ഷിച്ചു തുടങ്ങി. ഇലിപ്പ എന്ന് വിളിക്കുമെങ്കിലും അഷ്ടാംഗ ഹൃദയത്തിൽ ഇരിപ്പ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത് മീറ്റർ ഉയരത്തിൽ മാത്രമാണ് വളർച്ച. ഒട്ടേറെ ശിഖരങ്ങളും ഉപശിഖരങ്ങളും മധുരമുള്ള പൂക്കളും ഇരിപ്പയുടെ പ്രത്യേകതകളാണ്. ശ്രീകല പ്രസാദ് തൻ്റെ ഫേസ്ബുക്കിലെ കുറിപ്പിൽ ഇങ്ങനെ വിശദമായി രേഖപ്പെടുത്തിയിരിക്കുന്നു.
ഇത് ഇപ്പം നമ്മൾ നിൽക്കുന്ന koonayil ആയിരവില്ലിക്കാവ് ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയാണ്. നമ്മുടെ ഈ ആയിരവില്ലിക്കാവ് ശ്രീ മഹാദേവൻ്റെ തിരുമുന്നിലാണ് ഇപ്പോൾ ലോകപ്രശസ്തമായ ഈ കാവിലിപ്പ മരം സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുമ്പേ ഈ മരം ഇവിടെ ഉണ്ട്. ഞങ്ങളുടെയൊക്കെ കുഞ്ഞുനാൾ വരുമ്പോഴേ ഈ മരം ഇപ്പോഴത്തെ തന്നെ അന്നും നിലനിൽക്കുകയാണ്. അല്പം പോലും വലുതായിട്ടും ചെറുതായിട്ടൊന്നുമില്ല. പക്ഷേ ഈ വളരെ അടുത്ത കാലത്ത്, അതായത് രണ്ടായിരത്തി ഇപ്പം പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലാണ് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിലെ സയൻറ്റിസ്റ്റുകൾ ഈ കാവ് സന്ദർശനമായിട്ട് വരികയും അവരുടെ ശ്രദ്ധ ചെയ്ത് പെടുകയും അങ്ങനെയാണ് ഈ മരം ലോകത്ത് ഇന്ന് വംശനാശം സംഭവിച്ചു എന്ന് സംശയിച്ചിരുന്ന ഈ മരം കണ്ടെത്തുകയും അതിനുശേഷമാണ് ഇപ്പോൾ കാവിലിപ്പ അഥവാ ആയിരവില്ലിയിലിപ്പ എന്ന നാമകരണം ചെയ്യുകയും ഈ മരം ഇപ്പോൾ ഭഗവാന്റെ മുന്നിൽ നിലകൊള്ളുകയും ചെയ്യുന്നത്. നമ്മുടെ പേ ക്ഷേത്രത്തിൻ്റെ പേര് തന്നെ ഉണ്ട് ആയിരവില്ലി കാവ് എന്ന് തന്നെയാണ്. അപ്പോൾ തന്നെ അറിയാമല്ലോ നമ്മുടെ ക്ഷേത്രം കാവിനാൽ ചുറ്റപ്പെട്ട, പക്ഷേ ഇപ്പോഴും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഏകദേശം ഒരു മൂന്നര നാല് ഏക്കറോളം അപൂർവ വൃക്ഷങ്ങളും പക്ഷി മൃഗാദികളുമൊക്കെ കൊണ്ട് സമ്പുഷ്ടമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കാവിൻ്റെ കിഴക്ക് ഭാഗത്തായി നല്ലൊരു വെള്ളച്ചാട്ടവുമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ കാവ് വളരെ പ്രകൃതി രമണീയമായ സ്ഥാനമാണ്. ഇപ്പോൾ ഒത്തിരി ഒത്തിരി ആൾക്കാർ നമ്മുടെ ഈ കാവ് സന്ദർശിക്കുവാനും വെള്ളച്ചാട്ടം കാണുവാനും ക്ഷേത്ര സന്ദർശനമായിട്ട് എത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മരം കാണുന്നതിനൊക്കെ സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ആയിരവില്ലിക്കാവ് കുറച്ച് നാൾ മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സോഷ്യൽ ഫോറസ്ട്രിയുടെ ഒരു വിസിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മുടെ കാവ് കണ്ട് അതിന് ശേഷം നമ്മുടെ ഈ കാവിലുള്ള അപൂർവ മരങ്ങളുടെ പേരുകൾ അവർ നിർദ്ദേശിക്കുകയും അത് നമ്മൾ അതാത് മരങ്ങളിൽ എഴുതി വച്ചിട്ടുമുണ്ട്. അതിന് ശേഷമാണ് ഇപ്പോൾ അവസാനം ഈ പാലോട് ബൊട്ടാണിക്കൽ സയൻറ്റിസ്റ്റുകൾ വരികയും ഈ മരത്തിന് അവർ പ്രത്യേകിച്ച് റിസർച്ച് ചെയ്യുകയും അങ്ങനെയാണ് ഇത് കാവിലിപ്പയെന്ന് പറയുകയും ചെയ്യുന്നത്. ഈ സർപ്പക്കാവുമായിട്ട് ബന്ധ അല്ല കാവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് ആ വെള്ളച്ചാട്ടത്തിനടുത്തായിട്ട് നമ്മുടെ നാഗത്തറയുണ്ട്. നാഗരാജാവ് നാഗയക്ഷിമയും അതോടൊപ്പം ഉഗ്രശക്തിയുള്ളൊരു മാടസ്വാമിയുടെ സാന്നിധ്യവും അവിടെ ഉണ്ട്, നാഗപ്രതിഷ്ഠയുണ്ട്. അതും ഇപ്പോൾ ഈ വർഷം പുനഃപ്രതിഷ്ഠ നടത്തി പുനഃ നടത്തിയിരിക്കുകയാണ് ആയിരവില്ലിക്കാവിൽ.
അപ്പോൾ ഇവിടെ കാവിലും കാവ് സന്ദർശിക്കാൻ ഇവിടെ സന്ദർശകർക്ക് അനുവാദമുണ്ടോ? അത് ആ സമയം അതിനെപ്പറ്റി?
ക്ഷേത്ര സമയങ്ങളിൽ, അതായത് ക്ഷേത്രം തുറന്നിരിക്കുന്ന സമയങ്ങളിൽ ആൾക്കാർക്ക് വരാം. പക്ഷേ ആയില്യം കഴിഞ്ഞ് ഏഴ് ദിവസത്തേക്ക് കാവിലോട്ട് പ്രവേശനമില്ല, സർപ്പക്കാവായതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ആയിരവില്ലിക്കാവിലാണ് നമ്മുടെ ക്ഷേത്രം നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. ആയിരവില്ലിക്കാവ് ശ്രീ മഹാദേവൻ ആണ്. ആയിരം വില്ലുമായിട്ട് ആകാശം മുട്ട നിൽക്കുന്നു എന്നൊരു സങ്കല്പമാണ് ഇവിടെ പ്രതിഷ്ഠയ്ക്കുള്ളത്. അതുകൊണ്ട് നമ്മുടെ ശ്രീകോവിൽ മുല്ലപ്പന്തലാകൃതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ ശ്രീകോവിലിന് മേൽക്കൂര മധ്യഭാഗം തുറന്നിരിക്കുകയാണ്. അപ്പോൾ മഴ പെയ്താലും വെയിൽ വന്നാലും ഒക്കെ മഹാദേവനിലോട്ട് അത് വീഴുന്നുണ്ട്. അപ്പോൾ ആകാശം മുട്ട നിൽക്കുന്നു എന്നൊരു സങ്കല്പം കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് അവസാനത്തെ പുനരുദ്ധാരണം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായി. അതേ വിഗ്രഹം തന്നെയാണ് ഇപ്പോഴും ആരാധിച്ചു പോരുന്നത്. വിഗ്രഹത്തിലൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. ക്ഷേത്രത്തിൻ്റെ കണക്കിലും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ആകെ മാറ്റം വരുത്തിയത് ക്ഷേത്രം ശിലയിൽ പണിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മുൻവർഷങ്ങളിൽ ആദ്യം നമ്മുടെ കുഞ്ഞുനാളിൽ പറഞ്ഞു കേട്ടുള്ളത് എഴിയായിരുന്നു എന്ന് പറയും. തടിയിൽ എഴിയടിച്ചിരുന്ന ക്ഷേത്രമാണ്. അതിനുശേഷം വീണ്ടും ഭിത്തി കെട്ടിയ ക്ഷേത്രമായി. ഇപ്പോൾ അവസാനം ശിലയിലാണ് ഇപ്പോൾ ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്. സ്ത്രീജനങ്ങൾക്ക് ക്ഷേത്ര ശ്രീകോവിലിന് സമീപം പ്രവേശനമില്ല. ഈ അപൂർവ വൃക്ഷ ചുവട് വരെ സ്ത്രീജനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. ഈ അപൂർവ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ തന്നെയാണ് പാർവതി ദേവിയെയും പുറ്റിങ്ങിലമ്മയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രീകോവിലിന് തുല്യ പ്രാധാന്യമുള്ള രണ്ട് ദേവസ്ഥാനങ്ങൾ കുടികൊള്ളുന്ന ഒരു സ്ഥലമാണ് ഈ കാവിലിപ്പ എന്ന വൃക്ഷ വൃക്ഷവും അതോടനുബന്ധിച്ചുള്ള സ്ഥലവും. അപ്പോൾ അതുകൊണ്ടാണ് അത് ശു തൊട്ട് അശുദ്ധമാക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് അതുപോലെ തന്നെ നമ്മുടെ ഈ കാവിലിപ്പ മരവുമായി ബന്ധപ്പെട്ട് കാവിലിപ്പ എന്ന പേര് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ നടന്ന ദേവപ്രശ്നങ്ങളിലൊക്കെ ഈ മരത്തിൽ ഹനുമാൻ സ്വാമിയുടെ വാസമുണ്ട് എന്നും അന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷമാണ് ഇത് കാവിലിപ്പ മരമാണെന്ന് അറിയുന്നതും ഇത്രത്തോളം പുറംലോകം അറിയപ്പെടുന്നതും. അപ്പോൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന് തുല്യ പ്രാധാന്യമുള്ള ഒരു ദേവസ്ഥാനമാണ് ഈ കാവിലിപ്പ മരത്തിൻ്റെ ചുവടും മരവും. എൻ്റെ പേര് രാമചന്ദ്രബാബു, ഞാൻ ദേവസ്വം സെക്രട്ടറിയാണ്.